ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യോസേഫിന്റെ ജീവിതത്തിൽ നിന്ന് ചില വാക്കുകൾ, അത് കഴിഞ്ഞ ആഴ്ച നാം ഒരു ഭാഗം കേട്ടതാണ്. നമുക്ക് പ്രചോദനം പിന്നെയും ഏറുവാനിടയാക്കുന്നതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുൻപ് നാം ചിന്തിക്കുകയുണ്ടായത് യോസേഫിന് വന്നതായിട്ടുള്ള കഷ്ടങ്ങളും ക്ലേശങ്ങളും അത് ദൈവം നന്മയ്ക്കാക്കി തീർത്തു. ആ ഓരോ കഷ്ടങ്ങളും ഓരോ നന്മയിലേക്ക് ഉള്ള ഓരോ ചവിട്ടുപടികളായിരുന്നു എന്ന് നാം ജോസഫിന്റെ ജീവിതത്തിൽ കാണുന്നുണ്ട്. എന്നാൽ അങ്ങനെ പരീക്ഷ ദൈവം അനുവദിക്കുമ്പോൾ പരീക്ഷ അനുവദിച്ചുകൊണ്ട് അവൻ കൈകെട്ടി മാറി നിൽക്കുകയല്ല, അവിടെ നീക്കുപോക്കുകൾ ഉണ്ടാക്കി തരികയാണ്. പൗലോസ് അപ്പോസ്തലൻ അത് കൊരിന്ത്യ ലേഖനത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സഹിക്കുന്നതിനപ്പുറം പരീക്ഷ അവൻ അനുവദിക്കാറില്ല. പരീക്ഷയോടുകൂടെ നീക്കുപോക്കുണ്ടാക്കി തരികയും ചെയ്യുന്നു. ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെങ്കിലും മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നുകൊണ്ട് ഒരു ദൃഷ്ടാന്തം പറയാം. ഒരിക്കൽ ഡൽഹിയിലെ ഒരു കോൺഫറൻസ് നടക്കുമ്പോൾ ആ കോൺഫറൻസിന്റെ നടത്തിപ്പുകാരിൽ ഒരാളായിട്ടുള്ള അതിൻ്റെ ഡയറക്ടർക്ക് ഡയറക്ടറുടെ ഭവനത്തിൽ അവരുടെ പോർഷനിൽ വലിയ ആൾക്കൂട്ടം കണ്ടു. അപ്പോൾ ചെന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കൊച്ചിനെ, ഇത് എഴുപതുകളുടെ കാര്യമാണ് കേട്ടോ, കണ്ണിന് ഒരു പ്രയാസമുണ്ടായി. ആ കൊച്ചി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡോക്ടറായിട്ട് റിട്ടയർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ കണ്ണിന് വന്ന കേട് അന്ന് ഇന്ത്യയിൽ ഒരു പരിഹാരം ഉണ്ടായിരുന്നില്ല. അത് കൈകാര്യം ചെയ്യുന്ന ഹോസ്പിറ്റലുകൾ അന്ന് ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. പിന്നെ അപ്പോൾ ഇംഗ്ലണ്ടിൽ ചെന്നാൽ ആ കാര്യത്തിന് പരിഹാരമുണ്ട് എന്ന് അറിഞ്ഞതനുസരിച്ച് അവിടെ ഉണ്ടായിരുന്ന വിശ്വാസിയായിട്ടുള്ള ഒരു കെന്നഡി സാഹിബിനെ സമീപിച്ച് അദ്ദേഹം അന്നേക്കന്ന് പകലോടെ തന്നെ ഒരു ഒരു വി ഐ പി വിസ സംഘടിപ്പിച്ച് അന്നേക്കന്ന് ഇംഗ്ലണ്ടിലേക്ക് പറന്നു. ആ കണ്ണ് സൗഖ്യമായി. പിന്നീട് ആ കൊച്ച് ഡോക്ടറായി.
അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ആ സമയത്ത് ഇന്ന് കർത്തൃസന്നിധിയിലായിരിക്കുന്നതും ഭുവനേശ്വറിൽ വേല ചെയ്തിരുന്നതുമായിട്ടുള്ള ടി എം സെബാസ്റ്റ്യൻ അന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ വേറെ നമ്മുടെ പിള്ളേർക്കെങ്ങാനും ഇത് വന്നാ ആ കണ്ണ് പോയത് തന്നെ, അന്നൊക്കെ ഇംഗ്ലണ്ടിലൊക്കെ പറന്നെത്തുവാൻ ആർക്ക് കഴിയും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ബ്രദർ പേടിക്കണ്ട, നമുക്കൊന്നും ദൈവം അത് അനുവദിക്കില്ല, നമുക്കതിനുള്ള കപ്പാസിറ്റി ഇല്ല, ദൈവത്തിനറിയാം, അതുകൊണ്ട് വേറൊന്നും പേടിക്കണ്ട, കൊച്ചിൻ്റെ കണ്ണൊക്കെ സുരക്ഷിതമായിട്ടിരിക്കും എന്ന് ഫലിതം ചേർത്ത് ആ യാഥാർത്ഥ്യം ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് പൗലോസ് അതൊക്കെ ഓർത്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സഹിക്കുന്നതിലപ്പുറമായിട്ട് അനുവദിക്കുകയില്ല, ആ പരീക്ഷയോടുകൂടി നീക്കുപോക്ക് അവൻ നൽകും. ഇവിടെ യോസേഫിന്റെ കാര്യത്തിലും അങ്ങനെ സംഭവിച്ചു. ആ ഉൽപ്പത്തി മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പതിന്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അങ്ങനെ അവൻ കാരാഗൃഹത്തിൽ കിടന്നു, എന്നാൽ യഹോവ യോസേഫിനോടുകൂടെ ഇരുന്നു, കാരാഗൃഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നി. അപ്പൊ നോക്കുക, ജയിലിലെ പ്രതികൂലത്തിന്റെ മധ്യത്തിൽ കുറച്ച് ആശ്വാസം ഉണ്ടാകുമാറ് മറ്റ് ജയിൽ പുള്ളികളെ പോലെ റഫായിട്ട് ട്രീറ്റ് ചെയ്യുവാൻ ഇല്ലാത്തതായിട്ടുള്ളൊരു സാഹചര്യത്തിൽ അവനവിടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നതായിട്ട് കാണും. നാൽപ്പതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നുണ്ട്, അവിടെ ഈ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, പാനപാത്രവാഹകൻ എന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ ആ രാജാവിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആ ബാറിൻ്റെയൊക്കെ ഡയറക്ടറായിട്ടുള്ള ആളാണ്. അപ്പത്തിന്റെ പ്രമാണി എന്ന് പറഞ്ഞാലും ഫുഡ് മിനിസ്റ്റർ എന്നോ അതിലപ്പുറമോ പറയാവുന്നതായിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥനാണ്. അവർ തെറ്റ് ചെയ്ത് അവരെ ജയിലിലിട്ടപ്പോൾ അവരെ യോസേഫിന്റെ കീഴിലാണ് ആക്കി കൊടുത്തത്. നോക്കുക, യോസേഫിനെ പരീക്ഷ അനുവദിച്ചുവെങ്കിലും അവിടെ നീക്കുപോക്കുണ്ടാക്കി കൊടുക്കുന്നതായിട്ട് ഉയർന്ന ഉദ്യോഗസ്ഥർ തന്നെ അടിമയായിരിക്കുന്ന ആ യോസേഫിന്റെ കൈകളിൽ വരത്തക്കവണ്ണം ദൈവം പ്രവർത്തിച്ചതായിട്ട് കാണുന്നു. ഞാൻ ഓടിച്ചോടിച്ചു പറയുന്നതേ ഉള്ളൂ. പരീക്ഷയോടുകൂടെ നീക്കുപോക്ക് എന്നുള്ളത് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും ഓടി വരുന്നത് ഇയ്യോബിന്റെ കാര്യമാണ്. ഇയ്യോബ് സഹിച്ചതായിട്ടുള്ള യാതനകൾ നമുക്കറിയാം. എന്തുമാത്രം യാതനകൾ! ഒരു ഭൂഖണ്ഡത്തിൽ ഏറ്റവും ധനികനായിരുന്ന വ്യക്തി എന്ന് ബൈബിൾ അനുശാസിച്ചിട്ടുള്ളതാണ്. കിഴക്കൻ ദേശത്ത് വെച്ച് ഏറ്റവും ഉന്നതൻ എന്ന് അവനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. കിഴക്കൻ ദേശം എന്നുള്ളത് ഈസ്റ്റേൺ ഭൂഖണ്ഡത്തിനെയാണ്, കോണ്ടിനെന്റിനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ വെച്ച് ഏറ്റവും ഉന്നതൻ.
ആ അന്ന് ആ ഈസ്റ്റേൺ കോണ്ടിനെന്റ് കോണ്ടിനെന്റ് എന്നുള്ളത് അന്നത്തെ ലോകത്തിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള രാജ്യമാണ്. അപ്പോൾ അതിൽ ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ വെച്ചും ഏറ്റവും വലിയവൻ എന്ന ഇയ്യോബിനെ വിശേഷിപ്പിക്കാം. അവന്റെ സമ്പത്തും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പോയി. ഒരാൾ ഓടി വന്ന് പറയുന്നു, ആടുമാടുകൾ പോയി. അവൻ പറഞ്ഞു നിൽക്കുമ്പോൾ അവൻ പറഞ്ഞു കഴിയുന്നുള്ളൂ, അപ്പോഴേക്കും വേറൊരാൾ വന്ന് വേറെ നഷ്ടമുണ്ടായതായിട്ട് പറയുന്നു. അങ്ങനെ ഒരാൾ പറഞ്ഞ് പോകുമ്പോഴത്തേക്കും മറ്റൊരാൾ വന്ന് വേറൊരു നഷ്ടം പറയുന്നു. ഒടുവിലിതാ ഒരാൾ ഓടി വന്ന് പറയുന്നു, പത്ത് പേര് മക്കൾ പത്ത് പേര് കുടുംബങ്ങളോടെ നശിച്ചു, വീട് വീണ് നശിച്ചു എന്ന് പറയുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഇയ്യോബ് പറഞ്ഞത് ദൈവം തന്നു, ദൈവം എടുത്തു എന്നാണ്. ഞാൻ എൻ്റെ പ്രധാന പോയിന്റ് അതല്ല. ഇയ്യോബ് ഇത്രമാത്രം നഷ്ടപ്പെട്ടവനായിട്ട് തീരുവാൻ ദൈവം അനുവദിച്ചുവെങ്കിലും അവന് സർവൈവ് ചെയ്യുവാനുള്ള മാർഗം ദൈവം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ വേലക്കാർ ഉഴുതുകൊണ്ടിരിക്കുമ്പോഴാണ് മിദ്യാന്യർ വന്ന ഈ നാശങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത്. ഉഴുതുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ മുൻപുള്ള കൃഷിഫലം അത് ആ ക്രോപ്പ് അത് എടുത്തു കഴിഞ്ഞു, റീപ്പ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ആ സ്റ്റോക്കുണ്ട്, വീടും നഷ്ടപ്പെട്ടിട്ടില്ല, കിടപ്പാടമുണ്ട്, കഴിക്കുവാനുള്ള ആഹാരത്തിന്റെ വകയുണ്ട്, അത് ദൈവം ശേഷിപ്പിച്ചിട്ടുണ്ട്. ആ പരീക്ഷയെ അതിജീവിപ്പാനുള്ളതായിട്ടുള്ള നീക്കുപോക്കാണ് ദൈവം ചെയ്തു കൊടുത്തത്. നമ്മളുടെ ബന്ധത്തിലായാലും നമുക്കും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നീക്കുപോക്ക് ദൈവം തീർച്ചയായിട്ടും നൽകും. നാം നഷ്ടപ്പെട്ടു പോകുവാൻ, വിടപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല എന്ന് കാണുവാൻ കഴിയും. തന്നെയുമല്ല, പൗലോസിനോടുള്ള ബന്ധത്തിൽ നമുക്കറിയാം, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അവനെ വളരെയധികം വേദനിപ്പിച്ചതായിട്ടുള്ള ഒരു രോഗം അവനെ ബാധിച്ചു. അത് ചിലര് പറയുന്നുണ്ട് ശരീരത്തിൽ അറയ്ക്കപ്പെട്ട രോഗമാണെന്ന്. എന്നാൽ കണ്ണിനെ ബാധിച്ച വെറുപ്പ് തോന്നുന്ന രോഗമാണ് എന്ന് പറയുന്നുണ്ട്. കാരണം കണ്ണ് പഴുത്ത് ചീഞ്ഞ് അത് ഉന്തിയൊക്കെ നിൽക്കുന്ന കണ്ടാൽ വെറുപ്പുണ്ടാകും. ഏതായാലും വെറുപ്പുണ്ടാകുന്ന ഒരു രോഗമാണെന്ന് ഗലാത്യരോടുള്ള അവന്റെ സംസാരത്തിൽ അത് വ്യക്തമാണ്. എന്തുമാകട്ടെ, അവനെ വളരെ കഠിനമായിട്ട് വേദനിപ്പിച്ചതായിട്ടുള്ളതാണ്. കാരണം അവൻ പറയുന്നുണ്ട് ആ രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ, എന്നെ കുത്തുവാൻ സാത്താന്റെ ദൂതനെ തന്നെ, പൗലോസിനെ പോലെയുള്ള ഒരാളെ കുത്തുവാനായിട്ട് ബാധിക്കുവാനായിട്ട് സാത്താനെ ദൈവം അനുവദിച്ചാൽ അവൻ ചെറുതായിട്ടൊന്നുമല്ല ചെയ്യുക.
അത് മാറിക്കിട്ടുവാൻ അവൻ ചോദിച്ചു. പക്ഷെ ദൈവം അതല്ല അനുവദിച്ചത്. ദൈവം പറഞ്ഞ എന്റെ കൃപ നിനക്ക് മതി. അപ്പൊ പരീക്ഷയെ അതിജീവിക്കാനുള്ള കൃപ ദൈവം നൽകി. അപ്പൊ രോഗസൗഖ്യമാകുന്നതിനേക്കാൾ ദൈവത്തിൽ നിന്ന് എക്സ്ട്രാ കൃപ ലഭിക്കുന്നതാണ് നല്ലതെന്ന് പൗലോസ് കണ്ടു. അത് പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നതിന്റെ സാരം, നമുക്ക് പരീക്ഷകൾ ഉണ്ടാകാം, അത് നന്മയ്ക്കുള്ള ചവിട്ടുപടികളാണ്. അത് കഴിഞ്ഞ ഭാഗത്ത് നാം കണ്ടു. എന്നാൽ തന്നെയുമല്ല, അതോടുകൂടെ അവൻ നീക്കുപോക്കുണ്ടാക്കി തരും. ഒരിക്കലും അവൻ നമ്മെ കൈവിടുകയില്ല. നമുക്ക് ചിലപ്പോഴൊക്കെ നമുക്ക് രോഗം, അതുപോലെ സാമ്പത്തിക നഷ്ടങ്ങൾ, ആവശ്യങ്ങൾ നടക്കാതിരിക്കുക, അല്ലെങ്കിൽ മക്കളുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്തെല്ലാം പലവിധമായിരിക്കുന്ന പ്രശ്നങ്ങൾ നമ്മെ വന്ന് വീർപ്പ് മുട്ടിക്കുമ്പോൾ നാം നിസ്സഹായരാണ്, കൈവിടപ്പെട്ടവരാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. ദൈവം ഒരിക്കലും നമ്മെ കൈവിടുന്നില്ല. ഞാൻ ഒരു സംഭവം വായിച്ചത് അത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബോംബെയിൽ പോയ സമയത്ത് ഞാൻ എനിക്ക് അനുവദിച്ച മുറിയിൽ ആ മേശപ്പുറത്ത് ഒരു ഫാൻസി കപ്പ് ഉണ്ടായിരുന്നു. വലിയൊരു കപ്പ്, ഉപയോഗിക്കുന്നതല്ല, അത് ഫാൻസിയാണ്. ഒരു ലിറ്ററോളം കൊള്ളുന്ന വലിയൊരു കപ്പ്. അതുമേ ഒരു എഴുത്ത് കണ്ടു. ആ എഴുത്തിൽ ഈ foot print on the desert എന്നാണ്, മരുഭൂമിയിൽ കാൽപാദമുദ്ര. എന്നിട്ട് അതിൽ എഴുതിയിരിക്കുകയാണ് ഒരാളുടെ ദൈവത്തോടുള്ള സങ്കടം ബോധിപ്പിക്കുന്ന ചിത്രം. ദൈവമേ, നീ എനിക്ക് ക്ഷീണം വന്ന സമയത്ത് നീ എന്നോടുകൂടെ നടന്നു, നാം ഒരുമിച്ചാണ് നടന്നു വന്നത്. എന്നാൽ എനിക്ക് ഒരടി പോലും മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല എന്ന് കണ്ട സമയത്ത് നീ എന്നെ കൈവിട്ടു പോയില്ലേ എന്ന് പറഞ്ഞ അവൻ സങ്കടം പറയുക. ഓ കർത്താവ് പറഞ്ഞു, ഇല്ല, ഞാൻ നിന്നെ കൈവിട്ടിട്ടില്ല. ഓ കർത്താവ്, നീ എന്നെ കൈവിട്ടു. എനിക്ക് തന്നെ ഏറ്റവും ആവശ്യം വന്ന ഘട്ടത്തിൽ നീ എന്നെ കൈവിട്ടു. അവൻ പിന്നെയും പറഞ്ഞു, അല്ല കർത്താവ്, നീ എന്നെ കൈവിട്ടു. കർത്താവ് പറഞ്ഞു, ഇല്ല, നിന്നെ ഞാൻ കൈവിട്ടിട്ടില്ല. പിന്നെ അവൻ പുറകോട്ട് തിരിഞ്ഞ് ആ പാദമുദ്രകൾ അവൻ കാണിച്ചു കൊടുത്തു. ഒരു പ്രത്യേക പരിധി വരെ രണ്ടുപേർ നടക്കുന്ന പാദമുദ്രകൾ കണ്ടു. ഒരു പ്രത്യേക സന്ദർഭം വന്നപ്പോൾ അതിനെ തുടർന്ന് ഒരു പാദമുദ്ര മാത്രമേ, ഒരാളുടെ മാത്രമേ കണ്ടുള്ളൂ. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ പറയുകയാണ്, കർത്താവെ നോക്കുക, ആ സന്ദർഭം വരെ നീ എന്നോട് കൂടെ ഉണ്ടായിരുന്നു, നമ്മളെ രണ്ടുപേരുടെയും കാൽപാദം കൂടെ കാണുന്നു. എന്നാൽ അതിനെ തുടർന്ന് ആ സമയമാണ് എനിക്ക് ഒരടി പോലും വയ്ക്കുവാൻ കഴിയുന്നില്ലല്ലോ എൻ്റെ കർത്താവേ എന്ന് തോന്നിയ സന്ദർഭം. പക്ഷെ നീ വിട്ടുപോയി, നിന്റെ പാദം മുദ്ര മാത്രം അവിടെ കാണുന്നു.
അപ്പോൾ കർത്താവ് പറഞ്ഞു, അതൊരു ദൃഷ്ടാന്തമാണെങ്കിലും വാസ്തവത്തിൽ അതൊക്കെ യാഥാർത്ഥ്യങ്ങളോട് ബന്ധമുള്ളതാകിയാൽ ഹൃദയം തുടിക്കാതെ എനിക്കത് ഓർക്കുവാൻ കഴിയാറില്ല. കർത്താവ് പറഞ്ഞു, എൻ്റെ മകനെ, അതുവരെ ഞാൻ നിന്നോടുകൂടെ നടന്ന് എന്നെ കൈ പിടിച്ച് നിന്നെ നടത്തി നിനക്ക് നടക്കുവാൻ കഴിയുമായിരുന്നു. ആ പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഇനി എൻ്റെ മകന് ഞാൻ കൈ പിടിച്ചാലും നടക്കുവാൻ ബുദ്ധിമുട്ടാണ്, അവൻ വളരെ അവശനാണ്. ഞാൻ മനസ്സിലാക്കി, നിന്നെ ഞാൻ തോളിലെടുത്തു, ഞാൻ നടന്നു, എൻ്റെ പാദമുദ്രയാണത്. ആ സമയത്ത് നീ എൻ്റെ തോളിലാണ്, ഞാൻ നിന്നെ കൈവിട്ടിട്ടില്ല എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഇത് ഇതൊരു ദൃഷ്ടാന്തമാണെങ്കിലും അനുഭവങ്ങളിൽ നിന്നുളവായതായിട്ടുള്ള ദൃഷ്ടാന്തമാണ്. ദൈവം എപ്പോഴും ഈ നിലയിലാണ് നമ്മെ കരുതുന്നത്. അവൻ നമ്മെ ഏകനായി വിടുകയില്ല. അവൻ നമ്മോടൊപ്പം എപ്പോഴും ഉണ്ട്. കൂരിരുൾ താഴ്വരയിൽ കൂടെ നടക്കുമ്പോഴും അവൻ പിന്മാറിപ്പോകുന്നവനല്ല. അപ്പുറത്ത് നിന്നിട്ട് നാം കൂരിരുൾ താണ്ടുവാനായിട്ട് അപ്പുറത്ത് കടന്നു ചെന്ന് നിൽക്കുന്നവനല്ല, നമ്മോടുകൂടെയുണ്ട്. അതാണ് ദാവീദ് പറഞ്ഞത്. അങ്ങനെയുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത്, സേവിക്കേണ്ടത്. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ.